ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങൾ തമ്മിൽ കണ്ട പോലെ Zudio Haul video ആയിട്ടാട്ടോ. ഞാൻ ഇന്നലത്തെ ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിരുന്നില്ലേ നമ്മൾ സുഡിയോയിൽ പോയത്. അപ്പൊ അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ നിങ്ങളോട് ഞാൻ മേടിച്ച സാധനങ്ങളൊക്കെ നിങ്ങൾ കാണിച്ചു തരാന്ന്. അപ്പൊ ദേ ഇതാണ് ആ പാക്കേജിങ് കേട്ടോ. അപ്പൊ ഇതിനകത്താണ് നമ്മുടെ പ്രോഡക്ട്സ് ഉള്ളത്. അപ്പൊ നമ്മുടെ പ്രോഡക്ട്സ് കാണുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഈ ബാക്ക്ഗ്രൗണ്ട് കണ്ടിട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ബാക്ക്ഗ്രൗണ്ട് ഒക്കെ നമുക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതെന്റെ ഫസ്റ്റ് ഓൺ വോയിസ് വീഡിയോ ആണ്. അപ്പൊ പതുക്കെ പതുക്കെ ഇനിയുള്ള വീഡിയോസിൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ഒക്കെ സെറ്റ് ചെയ്ത് നല്ല കളർഫുൾ ആക്കാം കേട്ടോ. ദേ നിങ്ങൾക്ക് ഹെയർ സ്റ്റൈൽ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഞാനൊരു പൊക്കി സ്റ്റൈൽ പിടിച്ചതാണ് കേസ്. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോയാലോ? അപ്പോ നമുക്ക് നമ്മുടെ ഫസ്റ്റ് പ്രോഡക്റ്റ് കണ്ടാലോ? ഇതാണ് കേട്ടോ ഫസ്റ്റ് പ്രോഡക്റ്റ്. ഇതൊരു ക്രോപ്പ് ടീഷർട്ട് ആണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇതൊരു ക്രോപ്പ് ടീഷർട്ട് ആണ്. ദേ വൈറ്റിനകത്ത് ഇങ്ങനെ ഒരു വയലറ്റ് കൈൻഡ് ഓഫ് ഫ്ലവറിന്റെ പ്രിന്റ് ഒക്കെ വന്നിട്ടുള്ളതാട്ടോ. ഇങ്ങനെ ഇതൊരു അത്യാവശ്യം നല്ല ബെന്നിയൻ മെറ്റീരിയൽ ആയതുകൊണ്ട് നമുക്ക് ഇടാൻ നല്ല സുഖമാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഇതാണ്. ഞാൻ എടുത്തിരിക്കുന്നത് സൈസ് XXL ആണ്. കാര്യം ക്രോപ്പ് ടീഷർട്ട് ആയതുകൊണ്ട് എനിക്ക് കുറച്ച് വലിയ സൈസ് എടുക്കുന്ന കേട്ടോ എനിക്കിഷ്ടം. അല്ലെങ്കിൽ ഇതൊക്കെ ഞാൻ സുഡിയോന്ന് എടുത്തതാണ്. ഇത് ഞാൻ സ്മോൾ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് അത്യാവശ്യം ലെങ്ത് ഉള്ളതാണ്. അപ്പോൾ ഇതായതുകൊണ്ടിട്ടാണ് ഞാൻ ഈ ഒരു സൈസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വന്നിട്ട് 299 ആണ്. 299 രൂപയാണ് ഇതിന്റെ പ്രൈസ്. കുറെ കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതിന്റെ തന്നെ പിങ്ക് ഫ്ലവർ വരുന്നുണ്ടായിരുന്നു, വൈറ്റിൽ തന്നെ പിങ്ക് ഫ്ലവർ വരുന്നുണ്ടായിരുന്നു. പിന്നെ വേറെ കുറെ നല്ല ക്രോപ്പ് ടീഷർട്സുകൾ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ ഓപ്പൺ ആയതുകൊണ്ടിട്ടായിരിക്കും, ഇത് ഓപ്പൺ ആയിട്ട് 2 ദിവസമേ ആയുള്ളൂ, അപ്പൊ അതിന്റെ ആയിരിക്കും. ദേ ഇതാണ് കേട്ടോ നമ്മുടെ ഫസ്റ്റ് പ്രോഡക്റ്റ് വന്നിട്ട്. അത്യാവശ്യം നല്ല ഇട്ടിട്ടും നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ലൊരു, എനിക്ക് ആദ്യമായിട്ട് കേട്ടോ ഇങ്ങനെ ഒരു നല്ലൊരു ക്രോപ്പ് ടീഷർട്ട് കിട്ടുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഇത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് എനിക്കല്ല, ഏട്ടന് വാങ്ങിച്ചിട്ടുള്ളതാണ്. ഇത് മെൻസിന്റെ ടീഷർട്ട് ആണ് കേട്ടോ. ദേ ഇങ്ങനൊരു വൈറ്റ് ടീഷർട്ട് ആണ് ഇതിനകത്ത് വന്നിട്ട്. ഇതിന്റെ പിറകിലായിട്ട് ഇങ്ങനെ ചൈനീസിൽ എന്തോ എന്തോ എഴുതിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് എന്താണെന്നൊന്നും അറിയില്ല, എന്തോ എഴുതിയിട്ടുണ്ട്. ഇത് പ്രിന്റ് ചെയ്തതല്ല കേട്ടോ, ഇത് നല്ല കണക്ക് എന്താ പറയാ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതാണേ. പിന്നെ ദേ ഇത് ഒരു വൈറ്റ് ആണ്, ഫുൾ വൈറ്റ് ആണ് വരുന്നത്. ദേ കോളർ ഇങ്ങനത്തെ ഒരു വീനൊക്കെ കേട്ടോ വരുന്നത്. അതുപോലെ ഇവിടെയും എന്തോ ചൈനീസിൽ എഴുതിയിട്ടുണ്ട് ഗൈസ്. എൻഡിൽ ഇങ്ങനെ എന്തോ ചൈനീസിൽ എഴുതിയിട്ടുണ്ട്. ദേ കണ്ടോ, ഇതെന്താണെന്ന് അറിയില്ല. പക്ഷെ ഇത് ഇതാട്ടോ പ്രിന്റ് ആണ്. ഇത് ഇളവിക്ക് പോകാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു, അറിയില്ല. പിന്നെ വന്നിട്ട് ഇത് ഫുൾ വൈറ്റ് ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുപോലെ തന്നെ ഈ ഒരു മെറ്റീരിയൽ നല്ല ബെന്യ, നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. അതുപോലെ ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റും ഗൈസ്. ഇന്നത്തെ ഇങ്ങനെ ഓട്ടകളുണ്ട് കേട്ടോ, കുത്തു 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 ഓട്ടകളുണ്ട്. ഇത് കാണാൻ പറ്റുന്ന ഞാൻ പ്രതീക്ഷിക്കാം കേട്ടോ. ഓട്ടകളുണ്ട്, പക്ഷെ നല്ല മെറ്റീരിയൽ ആണ്. എനിക്ക് തോന്നുന്നു ഏട്ടൻ ഇത് വലുതാണ്, എക്സൽ എടുത്തിട്ട് വലുതാണ്. പിന്നെ ഇതിന്റെ പ്രൈസ് വന്നിട്ട് 399 ആണ്. 399 വർത്താന്ന് തോന്നുന്നു ഗൈസ്. കാര്യം നല്ല പ്രോഡക്റ്റ്, നല്ല ഇട്ടാ നല്ല തുണിയാണ് കേട്ടോ. ഇതിടുമ്പോ നല്ല സുഖമാണ്, ചൂടത്തൊക്കെ ഇടാൻ ബെസ്റ്റ് ആണ്. ഇവിടുത്തെ ചൂടിന് ഇത് ബെസ്റ്റ് ആണ്. തേർഡ് വന്നിട്ട് ഏട്ടന് തന്നെ വാങ്ങിച്ചൊരു ഷോർട്സ് ആണേ. അത്യാവശ്യം നല്ലൊരു ഷോർട്സ് ആണ് കേട്ടോ ഇത്. ഇത് കാണുമ്പോ എനിക്കില്ല എന്താ പറയുക, ഗോവയിൽ പോയൊരു ഫീൽ ഗൈസ്. തെങ്ങും തോപ്പ് അങ്ങനെയൊക്കെ കാണുമ്പോ ഇത് ഈ ഒരു ഇത് കാണുമ്പോ എനിക്ക് ഗോവയാണ് ഓർമ്മ വരുന്നത്.
അത്യാവശ്യം നല്ല ഫാബ്രിക് ആണ് കേട്ടോ, നല്ല ഫാബ്രിക് ആണ്. ഇത് അത്യാവശ്യം എന്താ പറയുക, കട്ടി കുറവാണ്. കട്ടി കുറവെന്ന് പറഞ്ഞാൽ നിഴൽ അങ്ങനെ അടിക്കില്ല കേട്ടോ. നിങ്ങൾക്കിത് കാണാൻ പറ്റും, പക്ഷെ വലിയ രീതിയിൽ നിഴലടിക്കുകയില്ല. അത്യാവശ്യം നല്ല നല്ല മെറ്റീരിയൽ ആണ്, നല്ല നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്, ഇട്ടാ ചൂടെടുക്കാത്ത മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ദേ പിറകിൽ ഒരു പോക്കറ്റ് ഒക്കെ വരുന്നുണ്ട് ഇങ്ങനെ. നമുക്ക് ഈ ബട്ടൺസ് ആട്ടോ ഇവിടെ വരുന്നത്. ദേ ഈ ബട്ടൺസ് ഇതും കൂരാനൊക്കെ പറ്റും. അപ്പൊ അത്യാവശ്യം നല്ല ഒരു മെറ്റീരിയൽ ആണ്. ഗോവ ഇപ്പൊ നമ്മൾ ബീച്ച് വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ ഗൈസ്. ഇത് കണ്ടോ തെങ്ങ്, ഇതിന് കൂടെ ഒരു ടീഷർട്ട് ഒക്കെ പെയർ ചെയ്ത് ബ്ലാക്കോ വൈറ്റോ ടീഷർട്ട് പെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഗോവയിൽ പോകുമ്പോ ഇടാം, ഗോവയിൽ പോകുമ്പോഴും ഇടാം അല്ലേ, ഗോവയിൽ പോകുമ്പോഴും ഇടാം. അതുപോലെ ബീച്ച് വെയറൊക്കെ ആയിട്ട് ഇടാം. നല്ല ഫാബ്രിക്, നല്ലൊരു ഷോർട്സ് ആണ്, ഇത് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇതിന്റെ പ്രൈസ് വന്നിട്ട് 199. 199 ഇത് വർത്താണ് ഗൈസ്. അത്യാവശ്യം നല്ല ഷോർട്സ്, നല്ല മെറ്റീരിയൽ, നല്ല തുണി, നല്ല തുണിയാണ് കേട്ടോ. അപ്പൊ ഇതാണ് മൂന്നാമത്തെ പ്രോഡക്റ്റ്. ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു മൂന്ന് ജ്വല്ലറീസ് ആണേ. അപ്പൊ ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കമ്മലാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഞാൻ ഇത് എടുത്ത് കാണിച്ചു തരാം. എടുത്ത് കാണിക്കാതെ എങ്ങനെയല്ലേ നിങ്ങൾക്ക് കാണാൻ പറ്റുക? എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇതെനിക്ക് അത്യാവശ്യം നല്ല ഇഷ്ടപ്പെട്ടതാട്ടോ. ഇതിന്റെ പിന്നിലല്ല, ഞാൻ ഇനി കാണിക്കാൻ പോകുന്നതിന്റെ പിന്നിൽ ഞാൻ മാറിയെടുത്തതിന്റെ ഒരു കഥയുണ്ട് ഗൈസ്. ദേ ഇതാട്ടോ നമ്മുടെ കമ്മല് വന്നിട്ട്. അയ്യോ കാണാൻ പറ്റുന്നുണ്ടാവും, കാണാൻ പറ്റുന്നുണ്ടോ? ആ ഇതാട്ടോ നമ്മുടെ കമ്മല്. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടു. അടുത്തത് വന്നിട്ട് ദേ ഈ ഒരു ബ്രേസ്ലെറ്റ് ആണ് കേട്ടോ. ഇത് പക്ഷെ ഞാൻ എടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിത് മാലയാണെന്ന് പറഞ്ഞ കേട്ടോ ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. ഞാൻ വിചാരിച്ചു ഇത് മാലയായിരിക്കും എന്ന്. ഇത് മാത്രമല്ല ഞാൻ മറ്റൊരെണ്ണം കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നിട്ടാണ് കേട്ടോ ഞാൻ ദേ ഇത് ശ്രദ്ധിച്ചത്, ഈ ഒരു ബ്രേസ്ലെറ്റിന്റെ സിമ്പിൾ ശ്രദ്ധിച്ചത്. പക്ഷേ ഇത് മാറിയെടുത്തെങ്കിലും എനിക്കിപ്പോ മാലയുടെ ആവശ്യമില്ലായിരുന്നു. കാര്യം ഞാൻ ഈ ഒരു താലിമാല ഇട്ടേക്കുന്നത് കൊണ്ടിട്ട് എനിക്കിപ്പോ മാലയുടെ ആവശ്യം ഉണ്ടായിരുന്നില്ല. എന്ത് പറഞ്ഞാൽ എനിക്കൊരു ബ്രേസ്ലെറ്റ് വേണം എന്നുണ്ടായിരുന്നു ഗൈസ്. അത് സുഡിയോ തന്നെ വേണം എന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഞാൻ ഇങ്ങനത്തെ ബ്രേസ്ലെറ്റ്സ് അങ്ങനെ ഇട്ടിട്ടില്ല, രണ്ടെണ്ണം വരുന്നത്. അപ്പൊ എനിക്കിത് വേണം എന്നുണ്ടായിരുന്നു. എന്തായാലും സൂക്ഷം പോലെ അത് തന്നെയാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്. എന്തോ മാറിയെടുത്തത് എന്തോ നന്നായെന്ന് എനിക്കിപ്പോ തോന്നുന്നുണ്ട്. ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ എനിക്ക് ബ്രേസ്ലെറ്റ്. രണ്ടായിട്ട് ഇടുന്നതാണ്, ഞാൻ ഇതുവരെ പൊട്ടിച്ചിട്ടില്ല കേട്ടോ. അതാ ഞാൻ ഇടാത്ത. ഇനി എവിടെയെങ്കിലും പുറത്തേക്ക് പോകുമ്പോൾ ഞാൻ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇട്ടേക്കുന്നത് കാണാൻ പറ്റുന്നുണ്ടെന്ന് കേട്ടോ ഞാൻ പ്രതീക്ഷിക്കുന്നേ. കാണുന്നുണ്ടോ? നെക്സ്റ്റ് വന്നിട്ട് ഇതാണ് കേട്ടോ. ഇതും നിങ്ങൾക്കതൊരു ബ്രേസ്ലെറ്റ് പോലെ തോന്നില്ലേ? പക്ഷെ ഇത് ബ്രേസ്ലെറ്റ് അല്ല ഗൈസ്, ഇത് ആംഗ്ലെറ്റ് ആണ് കേട്ടോ. ഇതൊരു കൊലുസാണ്. ഇതും ഞാൻ ഈ പറയുന്ന പോലെ മാലയാണെന്നും പറഞ്ഞ് എടുത്തതാണ് കേട്ടോ. പക്ഷെ മാലയല്ലായിരുന്നു. ഇവിടെ വന്ന് ഇട്ട് നോക്കിയപ്പോഴത്തേക്കും നല്ല ഭംഗിയുണ്ട് ഗൈസ്. ഇത് കാലിലിട്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നേ, ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ ഇത് വരുന്നത് വൈറ്റ് സ്റ്റോൺ ആണ് കേട്ടോ. വൈറ്റ് സ്റ്റോണ്, ഗോൾഡിൽ വൈറ്റ് സ്റ്റോൺ വരുന്നത്. ഇത് വന്നിട്ട് പൂക്കളുടെ ഒരു പ്രിന്റ് ആണ്. കാണാൻ പറ്റുന്നുണ്ടെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പൂക്കളുടെ ഒരു മോഡലാണ് കേട്ടോ, പൂവിന്റെ ഒരു മോഡലാണ് വന്നിട്ട്. അത്യാവശ്യം നല്ല പ്രൊഡക്റ്റ് ആയിരുന്നു കേട്ടോ, നല്ല പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഇത് മൂന്നാണ് കേട്ടോ ഞാൻ ജ്വല്ലറി ആയിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു ഹെയർ ആക്സസറി ആണ് കേട്ടോ. ഇത് ഇങ്ങനത്തെ ഒരു ബണ്ണാണ്. ഇതിന്റെ ഒരു 6 സെറ്റ് വരുന്ന ബണ്ണാണ് കേട്ടോ. ഞാൻ മറ്റേ പ്രൈസ് പറഞ്ഞില്ലല്ലോ, സോറി ഗൈസ്, ഞാനത് വിട്ടുപോയിട്ടാണ്. ഇത് വന്നിട്ട് 99, ഇതും 99 രൂപയാണ് കേട്ടോ. അതുപോലെ കമ്മലും 99 രൂപയാണ് കേട്ടോ വരുന്നത്. അതുപോലെ ഇതിന്റെ പ്രൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് 79 രൂപയാണ് കേട്ടോ. സോറി, നാക്കുളിക്കത് ഗൈസ്, 79 രൂപയാണ്. അപ്പൊ ഇതാണ് അടുത്ത പ്രോഡക്റ്റ്. ഇനി അടുത്തേക്ക് പോയാൽ നമ്മുടെ നെക്സ്റ്റ് പ്രോഡക്റ്റ് വന്നിട്ട് ഈ ഒരു സൺഗ്ലാസ് ആണേ. ഈ ഒരു സൺഗ്ലാസിന് 199 രൂപയാട്ടോ പ്രൈസ് വരുന്നത്. പക്ഷെ നല്ല വർത്ത് പ്രോഡക്റ്റ് ആണ് കേട്ടോ ഗൈസ്, നല്ല ഭംഗിയുണ്ട്. ഇത് അച്ഛന് വാങ്ങിച്ചാണ്. അങ്ങനെ മെൻസ് എന്നൊന്നും മെൻഷൻ ചെയ്തിട്ടില്ല. പക്ഷെ അവിടെ വേറെയും കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ, വേറെയും മോഡൽസ് ഉണ്ടായിരുന്നു, കുറെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. സൺഗ്ലാസ് ഒക്കെ അവസാനം ഞങ്ങൾ പോയപ്പോഴത്തേക്കും 2 ദിവസം ആയെന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പോ പോയപ്പോഴത്തേക്കും അത്യാവശ്യം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ചും കൂടെ ഉണ്ടായിരുന്നുള്ളൂ, ഏകദേശം ഒരു 5ഓ 6ഓ പീസ് അത്രേ വരത്തുള്ളായിരുന്നു. അവിടുന്ന് ഈ ഒരു ഒറ്റ പീസേ ഉണ്ടായിരുന്നുള്ളൂ ഗൈസ് അവസാനം. ഇത് അച്ചു എടുത്തു. ഇതിന് കഴിഞ്ഞിട്ട് വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല അവിടെ. ഇത് പക്ഷെ അച്ഛന് വെച്ചാലും ചേരും, നല്ല നന്നായിട്ടുണ്ട് ഇത്. ഇതിന് 199 രൂപയാട്ടോ വരുന്നത്. നെക്സ്റ്റ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു ചപ്പലാണ് കേട്ടോ. ഈ ചപ്പൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഞാൻ ഒരെണ്ണം എടുത്ത് കാണിക്കാവേ, വെട്ടം വെള്ളമായതുകൊണ്ടാന്ന് തോന്നുന്നു. ഓക്കെ ഫൈൻ, ആ കാണുന്നുണ്ടല്ലേ. ആ ഈ ഒരു ചപ്പലാട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. ഇത് ഹീലാണേ, ഹീല് വരുന്ന ചപ്പലാണ്, വൈറ്റ് ചപ്പലാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 499 രൂപയാണ് കേട്ടോ. ദേ, ഈ ഒരു ചപ്പലാണ്, സ്റ്റോൺ വരുന്നുണ്ട്. സ്റ്റോൺ, ഇത് സ്റ്റോൺ തന്നെയാണ് കേട്ടോ. ചെറിയ ചെറിയ കുട്ടി കുട്ടി സ്റ്റോൺ തന്നെയാണ്, ഒറിജിനൽ സ്റ്റോൺ ആണ്. അപ്പൊ ദേ തിളക്കണ്ടല്ലോ, തിളക്കണ്ടല്ലോ. ഈ തിളക്കൊക്കെ കുറെ കഴിയുമ്പോഴത്തേക്ക് അഴുക്ക് പറ്റി പോവായിരിക്കും, കാര്യം വെള്ളയല്ലേ, നല്ല അഴുക്ക് പറ്റുമായിരിക്കും. ദേ ഇതാണ് കേട്ടോ ലാസ്റ്റ്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇനി ഇതുപോലത്തെ ഹോൾ വീഡിയോസും പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.